ദിവസവും വൈകുന്നേരമായാൽ നമ്മുടെയൊക്കെ വീടുകളിൽ ചപ്പാത്തി അത് നിർബന്ധമാണല്ലേ. കാരണം ആരെങ്കിലും ഒരാളുണ്ടാവും ഷുഗറും പ്രഷറോ കൊളസ്ട്രോളോ അമിതവണ്ണം മൂലമൊക്കെ ഡെയിലി ചപ്പാത്തി കഴിക്കുന്നവർ. അപ്പോൾ ദിവസവും നമ്മളിതിങ്ങനെ ചുടുമ്പോൾ വല്ലാത്തൊരു മടുപ്പാണല്ലേ, പരത്തിയും കുഴച്ചൊക്കെ. എന്നാ ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ ചപ്പാത്തി മാവ് ഒട്ടും കുഴക്കാതെ നമുക്ക് നല്ല സോഫ്റ്റ് ചപ്പാത്തി റെഡിയാക്കിയെടുക്കാം കേട്ടോ. ചപ്പാത്തി മാവിൽ ഈ ഒരു സാധനം ഒരിച്ചിരി ചേർത്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാനിതവിടെ 2 കപ്പ് ഗോതമ്പിൻ്റെ മാവ് എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ പൊടിച്ച പൊടിയോ ഏത് ബ്രാൻഡിൻ്റെ പൊടി വെച്ചിട്ടും നമുക്ക് ഇതുപോലെ പഞ്ഞി പോലെയുള്ള ചപ്പാത്തി റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഡെയിലി ചുടുന്നവർക്കും പരത്തുന്നവർക്കും ചിലപ്പം കല്ല് പോലെ ആയിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അവസ്ഥ വരാതിരിക്കാൻ നിങ്ങൾ തന്നെ ചെയ്ത് നോക്കുക കേട്ടോ. ഇതിലോട്ട് ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിലൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓയിൽ എല്ലായിടത്തേക്കും നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. ഇനി നമുക്ക് ഇളം ചൂടുള്ള വെള്ളം വേണം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ഇതാണ് കേട്ടോ, ഒരു 1/4 ടീസ്പൂൺ നെയ്യ്. ഈ ഒരു നെയ്യ് ചേർക്കുന്നതോടുകൂടി നമുക്ക് ഈ ഒരു മാവ് ഒട്ടും കുഴക്കേണ്ടതായിട്ട് വരില്ല. നിങ്ങൾ ചെയ്ത് നോക്കുമ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ. അത്രയും സോഫ്റ്റായിട്ട് തന്നെ ഈ ഒരു മാവ് നമുക്ക് കിട്ടും. ഇനി നമുക്ക് ഇളം ചൂടുള്ള വെള്ളം എടുക്കാം കേട്ടോ. ഇളം ചൂടുള്ള വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ചപ്പാത്തിക്കുള്ള മാവ് റെഡിയാക്കാം. ഇതെല്ലാം കൂടി ഒന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഒരുപാട് സമയം കുഴച്ച് സോഫ്റ്റ് ആക്കിയെടുക്കേണ്ട ഒരാവശ്യമില്ല. അപ്പോൾ ചിലർ കാണാം പച്ചവെള്ളത്തിൽ ചപ്പാത്തി മാവ് കുഴച്ചെടുക്കാറുണ്ട്. എനിക്ക് അങ്ങനെയായിട്ട് ആ ഒരു ചുടുന്ന സമയമൊക്കെ വരെ സോഫ്റ്റ് ആയിരിക്കും. കുറച്ച് സമയം കഴിയുമ്പോഴേക്കും അതങ്ങോട്ട് ഹാർഡായിട്ട് കട്ടിയായിട്ട് പോവും. അപ്പോൾ നമ്മൾ എപ്പോഴും ഇളം ചൂടുള്ള വെള്ളത്തിൽ കുഴച്ചെടുക്കുകയാണെങ്കിൽ ആ ഒരു ചപ്പാത്തി ഒന്നോ രണ്ടോ ദിവസം വരെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതാ കുറേ വെള്ളത്തിനൊന്നും പ്രത്യേകിച്ച് കണക്കും കാര്യങ്ങളൊന്നും പറയണില്ല. പലരും പല രീതിക്കായിരിക്കുമല്ലോ പൊടിയൊക്കെ എടുക്കുക. അപ്പോൾ നമുക്കതിനനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നെയ്യ് നമ്മൾ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ ഇത് ഈ ഒരു സമയം തന്നെ കുഴച്ചെടുക്കാനായിട്ട് നല്ല ഈസിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ടൊരു അടിപൊളി കോംബോ എന്ന് പറയുന്നത് ചിക്കൻ സ്റ്റൂ ആണ്. നമ്മളെ വെജ് കുറുമയാണ് കേട്ടോ, ചിക്കൻ കുറുമ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ടാണ് അതും ഞാൻ കാണിക്കാൻ പോണേ. അപ്പോൾ ഇത് രണ്ടും പറയേണ്ട ആവശ്യമില്ലല്ലോ, കഴിച്ചവർക്കറിയായിരിക്കും എത്രത്തോളം ടേസ്റ്റിയാണെന്ന്. കണ്ടോ, നമ്മുടെ മാവ് ഞാനെല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ചെടുത്തപ്പോഴേക്കും ഒരുപാട് സമയമൊന്നും കുഴക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ. ഏകദേശം ഒരു മിനിറ്റ് ഞാൻ തൊട്ടപ്പോഴേക്കും ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ മാവ് കിട്ടും. ഒരിക്കലെങ്കിലും നിങ്ങളിതുപോലെ ഒരു 1/4 ടീസ്പൂൺ നെയ്യൊന്ന് ചേർത്തിട്ട് കുഴച്ചെടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു മാറ്റം പെട്ടെന്ന് തന്നെ അറിയാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഓരോ ബൗൾസാക്കിയിട്ട് മാറ്റിയെടുക്കാം.
അപ്പോൾ എല്ലാ ചപ്പാത്തിയും ഒരേ വലുപ്പത്തിൽ വരണം എന്നുണ്ടെങ്കിൽ കത്തി വെച്ചിട്ട് കട്ട് ചെയ്യായിരിക്കും കേട്ടോ നല്ലത്. അപ്പം ഞാനതൊന്നും നോക്കുന്നില്ല. അപ്പോൾ ഞാനങ്ങനെ കറക്റ്റായിട്ടൊന്നും ഒരു കറക്റ്റ് ഒരു അളവും കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല കേട്ടോ. നമുക്കിപ്പം പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കണം, ഒരുപാട് പണിയുള്ളതാണ്. അപ്പോൾ ദാ ഞാൻ ഓരോരോ വട്ട് ഇതാ ഇതുപോലെ ആക്കിയെടുക്കുകയാണ് കേട്ടോ. അത്യാവശ്യം വലിയൊരു ഓരോരോ ചപ്പാത്തികളായിട്ടാണ് നമ്മളിന്ന് റെഡിയാക്കുന്നത്. ചപ്പാത്തി ഫുൽക്ക എന്നൊക്കെ പറയും, നല്ല സൂപ്പറായിട്ട് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഫസ്റ്റ് ഇങ്ങനെ കാണിച്ചു തന്നല്ലോ ഗ്യാസിൽ വെച്ചിട്ട് ചുടുന്നത്. ഗ്യാസിൽ വെച്ചിട്ട് ചുടുമ്പോഴും നല്ല രീതിയിൽ പൊള്ളച്ച് അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. കണ്ടല്ലോ എത്രത്തോളം ഈ ഒരു മാവ് സോഫ്റ്റാണെന്ന്. ഇനിയിപ്പോൾ നമ്മളിത് ഈ പരത്തുന്ന സമയം ഇത് അടച്ച് വെച്ചോളൊന്നുമില്ല, പുറത്ത് വെച്ചാലും ഹാർഡാവൊന്നുമില്ല, നല്ല സോഫ്റ്റായിട്ടിരിക്കും. പിന്നെ ഒരു ഇച്ചിരി നെയ്യൊക്കെ ഈ ഇതുപോലെ ചപ്പാത്തിയിലൊക്കെ ഉണ്ടാകുന്നത് കുറച്ചല്ലേ നമ്മളെടുത്തുള്ളൂ, 1/4 ടീസ്പൂൺ. എല്ലാവർക്കും അതിൻ്റെ ഒരു ഗുണം കിട്ടുകയും ചെയ്യും. ഒത്തിരി ഒന്നുമില്ലല്ലോ, ഇത്തിരിയല്ലേ ഉള്ളൂ. അപ്പോൾ അത് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ, പേടിക്കൊന്നും വേണ്ട. ഇനി നമ്മൾ ഓരോന്നും ഇതുപോലെ കൈ വെച്ചിട്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഞാനിതാ അവിടെ നമ്മൾ ഓടക്കയിലും പലയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കുകയാണ്. അപ്പോൾ എനിക്ക് പരത്തിയെടുക്കാൻ അത്ര വലിയ കഴിവൊന്നുമില്ല, എന്നാലും വലിയ കുഴപ്പമില്ലാത്ത രീതിക്കൊക്കെ പരത്തിയെടുക്കും കേട്ടോ. ആദ്യമൊക്കെ പരത്തുമ്പോൾ ഇന്ത്യൻ്റെ മാപ്പ് പോലെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ കുറേയൊക്കെ ശരിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നല്ലോണം പരത്താൻ കഴിവുള്ളവർ നല്ല റൗണ്ട് ഷേപ്പിലൊക്കെ ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനൊന്നിവിടെ പരത്തിയിട്ടുണ്ട്. ഇനി ചിലർ കാണാം ആദ്യം പരത്തും, പിന്നെ ഒരു വട്ടമൊക്കെ വെച്ചിട്ട് കട്ട് ചെയ്യും റൗണ്ട് ഷേപ്പിലായി കിട്ടാൻ വേണ്ടി. അങ്ങനെ ചെയ്യണവർക്ക് അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനങ്ങനെയൊന്നും ചെയ്യണില്ല, കാരണം പിന്നെ അതൊരു വേസ്റ്റാവും, പിന്നെ അതും ഒരു പണിയല്ലേ. ഇതിപ്പോൾ വെന്ത് ഒന്ന് വീർത്ത് പൊള്ളച്ച് വരുമ്പോഴേക്കും അതിൻ്റെ ഷേപ്പ് ആ റൗണ്ടിൽ തന്നെ കിട്ടിക്കൊള്ളണമെന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ ദാ ഓരോന്നും ഞാനിതാ കുഴയിൽ വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കുകയാണ്. അപ്പോൾ പരത്തുന്ന സമയത്ത് ഇതാ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപോലെ തന്നെ പരത്തിയെടുക്കണം കേട്ടോ. ചില സമയങ്ങളിലൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ കട്ടി കൂടിപ്പോയാൽ ചില പൊള്ളച്ച് കിട്ടാനായിട്ട് കുറച്ച് പാടായിരിക്കും. അപ്പോൾ ഇതാ അറിയാത്തവർ ഇതാ ഇതുപോലെ പരത്തിയെടുത്താൽ മതി കേട്ടോ. സിമ്പിളല്ലേ ഈ ഒരു പരത്തുന്ന മെത്തേഡ്. ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഒരുപാടങ്ങനെ നൈസാക്കരുത്, അങ്ങനെ നൈസാക്കുമ്പോൾ പൊള്ളച്ച് വരാൻ ഇത്തിരി പ്രയാസം കാണും. കുറഞ്ഞൊരു കട്ടി വേണം കേട്ടോ. അപ്പം ഞാനിത് മുഴുവനായിട്ട് പരത്തി കൊണ്ടുവരാം. അപ്പോൾ അതാ മുഴുവൻ നമ്മൾ പരത്തി വെച്ചിട്ടുണ്ട് കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട്. അത് വലിയൊരു കുഴപ്പമൊന്നുമില്ല എൻ്റെ പരത്തലിനല്ലേ, എന്താ നിങ്ങൾക്ക് തോന്നണമെന്ന് പറയാം. ചില ഇനി കട്ട് ചെയ്യണവർക്ക് പാത്രമൊക്കെ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് റൗണ്ട് ഷേപ്പിലൊക്കെ ആക്കിയെടുക്കാം കേട്ടോ. പക്ഷെ ഞാനതൊന്നും ചെയ്യണില്ല. കണ്ടോ, നല്ല സൂപ്പറായിട്ടുണ്ട്. ഇപ്പം തന്നെ ഈ ഒരു പത്തിരി തന്നെ ചപ്പാത്തിനെ നല്ല സോഫ്റ്റാണ് കേട്ടോ. ചുട്ട് വരുന്ന കുറേ സമയം ഏകദേശം 1 2 3 ദിവസം വരെ ആ ഒരു സോഫ്റ്റിൽ തന്നെ നമുക്ക് കിട്ടും. നിങ്ങളെന്ത് ചെയ്യുക, നമ്മളെ വീട്ടിലൊക്കെ കാസ്ട്രോൾ ഉണ്ടാവുമല്ലോ, ചപ്പാത്തി ഒന്ന് ചൂടാറിയതിന് ശേഷം മാത്രം കാസ്ട്രോൾ വെച്ച് അടച്ച് വെക്കുക.
ആവശ്യാനുസരണം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ചൂടോട് കൂടി വെക്കരുത് കേട്ടോ. ചൂടോട് കൂടി വെക്കുമ്പോൾ ആ ഒരു നീരാവി നമ്മളെ ഗ്യാസ് സ്റ്റൗവിലോട്ട് ആ മുകളിലോട്ട് ഇങ്ങനെ തട്ടിയിട്ട് വെള്ളമായിട്ട് ചപ്പാത്തിയൊക്കെ കേട് വന്ന് പോകും. കണ്ടല്ലോ, നമ്മുടെ ചപ്പാത്തിയൊക്കെ നന്നായിട്ട് വീർത്ത് അങ്ങ് പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ ഓരോ ചപ്പാത്തി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് ഹോള് മുകളിലായിട്ട് ഇങ്ങനെ പൊന്തി വരുമ്പോൾ മറ്റേ സൈഡും മറിച്ചിട്ട് കൊടുക്കുമ്പോഴേക്കും നന്നായിട്ട് തന്നെ വീർത്ത് പൊങ്ങി വരും. കണ്ടോ, നന്നായിട്ട് തന്നെ വീർത്ത് വരും കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഇതുവരെ ചുട്ടിട്ട് നന്നാവാത്തവരും അതുപോലെ തന്നെ വലിയ പാടാണ്, ബുദ്ധിമുട്ടാണ്, ചുട്ടിട്ട് നന്നാവണില്ല എന്നൊക്കെ പറയണവർ ഒരു 1/4 ടീസ്പൂൺ നെയ്യ് ആ ഒരു മാവിലൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കുഴച്ചെടുക്കാൻ ഒത്തിരി സമയമൊന്നും കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല. 1-2 മിനിറ്റ് ഒന്ന് കുഴച്ചെടുക്കുക. ആ ഒരു ടൈം ആകുമ്പോഴേക്കും നമ്മുടെ മാവൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റായി കാണും. അതുപോലെ തന്നെ ഈ ഒരു മാവ് ഒത്തിരി സമയം ഈ ഒരു ചപ്പാത്തി സോഫ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാൻ ഗ്യാസിൻ്റെ പുറത്തൊക്കെ വെച്ചിരുന്നുണ്ടല്ലോ, നന്നായിട്ട് വീർത്ത് നല്ല കുട്ടപ്പനായി കിട്ടിയിട്ടുണ്ട്. കരിഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ. നമ്മളാ ഒരു റൗണ്ട് ഷേപ്പ് ഉണ്ടല്ലോ, അതതിൻ്റെ പുറകെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പാടൊക്കെ ഉണ്ട് കണ്ടല്ലോ. ചിലരൊക്കെ പറയും ഗ്യാസിലങ്ങനെ നേരിട്ടിട്ട് ഡയറക്റ്റായിട്ട് ചുട്ടെടുക്കുന്ന ചപ്പാത്തി അത്ര ഹെൽത്തി അല്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. എനിക്കതിനെക്കുറിച്ച് അത്ര അങ്ങോട്ട് അറിയില്ല കേട്ടോ. എന്നാലും ഞാൻ ഇടയ്ക്കൊക്കെ അങ്ങനെ ചുട്ടെടുക്കാറുണ്ട്. ചില ചപ്പാത്തിയൊന്നും പൊള്ളച്ച് വരില്ലല്ലോ. അപ്പം പിന്നെ വേറെ ഒന്നും നോക്കൂല, ചട്ടി ഇങ്ങോട്ടെടുത്ത് വെച്ചിട്ട് നേരെ ഗ്യാസിലോട്ട് അങ്ങ് വെച്ച് കൊടുക്കും. അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ. കണ്ടല്ലോ, നമ്മുടെ ചപ്പാത്തി സൂപ്പറായിട്ടില്ലേ? നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റ് പഞ്ഞിക്കെട്ട് പോലുള്ള ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ടേ ഇന്ന് നമ്മൾ അടിപൊളി കോംബോ ആയിട്ടുള്ള ചിക്കൻ കുറുമയാണ് കേട്ടോ. ചിക്കൻ കുറുമയും ഈ ഒരു നൈസ് ചപ്പാത്തി, എന്നാൽ അത്രയും നൈസല്ല, എന്നാലും നൈസ് ചപ്പാത്തിയും സൂപ്പർ കോംബോ ആണ്. ഒന്ന് ചെയ്ത് നോക്കണേ. ഒരുപാട് ചിക്കനൊന്നും വേണ്ട, ഒരു 4-5 ചിക്കനൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഒന്ന് ചെയ്ത് നോക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. കണ്ടല്ലോ, അതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല അറകളോട് കൂടിയിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിലിപ്പോൾ ഒരു 1/4 ടീസ്പൂൺ നെയ്യ് ഇട്ടിട്ടുണ്ടെങ്കിൽ നെയ്യിൻ്റെ ഒത്തിരി ചുവയൊന്നും ഉണ്ടാവില്ല, ചെറിയൊരു ചുവ ഉണ്ടാവും കേട്ടോ. അത് ടേസ്റ്റ് അല്ലേ, എല്ലാവർക്കും ഇഷ്ടമാണ്, ഒരു രുചി തന്നെയായിരിക്കും. അപ്പോൾ നമ്മുടെ ചപ്പാത്തി ഇവിടെ റെഡിയായി. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ പോയിട്ട് കുറുമ റെഡിയാക്കാം. ഏതായാലും ഞാൻ ഗ്യാസ് സ്റ്റൗവിലേക്ക് അടിച്ച് വെക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ആവശ്യാനുസരണം നമുക്ക് എടുക്കാം. അപ്പോൾ 1-2 ദിവസത്തിനൊക്കെ ചുടുന്നവർ ഉണ്ടെങ്കിൽ ഒരു 2 ദിവസത്തിനൊക്കെ ഇതുപോലെ ഒത്തിരി നെയ്യിലൊക്കെ ഒന്ന് തേച്ചിട്ട്.
ഇനി നമുക്കിതിലോട്ടുള്ള അടിപൊളി കുറുമ റെഡിയാക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചിക്കനേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു ചിക്കൻ വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലോട്ട് ഇതാ ചിക്കനൊക്കെ ക്ലീൻ ചെയ്ത് കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ഗരം മസാല ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു 2-3 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കട്ടോ. നന്നായിട്ടൊന്ന് തന്നെ മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് ഞാൻ ചെയ്യാമെന്ന് കരുതി.
ചിക്കൻ തന്നെ വേണമെന്നില്ല കേട്ടോ, നമുക്ക് എന്തും ഇതിൻ്റെ ഒരു കൂടെ അടിപൊളി കോംബോ തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഉള്ളി കൊണ്ടുള്ള കറിയും ഉള്ളി മസാലയും തക്കാളി മസാലയും ഒക്കെ സൂപ്പർ കോംബോ തന്നെയാണ്.
അതിലോട്ട് ഞാനിതാ ഒരു സവാള ചെറുതായിട്ട് കനം കുറച്ചരിഞ്ഞതും ഒരു 3 പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലോട്ട് ഒരു അരക്കപ്പ് വെള്ളം, ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് കൊളാക്കിയെടുക്കണ്ട, ഏകദേശം അരക്കപ്പ് വെള്ളം മാത്രം മതി. അതുപോലെ തന്നെ ഇതിലോട്ട് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് വേണം, അല്ലെങ്കിൽ ചതച്ചിട്ടും നമുക്ക് ചേർക്കാം, കട്ട് ചെയ്തിട്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഇതാ ഒന്ന് ചതച്ച് കാണ്ടാണ് ചേർത്ത് കൊടുത്തത്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കാം. ഇനി നമുക്കിത് ഗ്യാസിലോട്ട് വെക്കാം. ഏകദേശം ഒരു 2 വിസിലടിക്കുമ്പോഴേക്കും നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്കൊരു അരക്കപ്പ് തേങ്ങ, ഏകദേശം ഒരു പിടി തന്നെ ഉള്ളൂ കേട്ടോ. ഒരു പിടി തേങ്ങ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ആ ഒരു കപ്പിന് പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും എടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം ഞാനിതിൻ്റെ ഒന്നാം പാല് ഒരു കപ്പ് വെള്ളത്തിലെടുത്തു. പിന്നെ രണ്ടാം പാല് അടുത്തൊരു കപ്പ് പച്ചവെള്ളം കൂടി ഒഴിച്ചിട്ടാണ് രണ്ടാം പാല് റെഡിയാക്കി എടുത്തത്. അപ്പോൾ അതാ ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ നമ്മുടെ കുറുമ ഉണ്ടാക്കാനായിട്ട് പോകട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ കുക്കറൊക്കെ ഇതാ വിസിലടിച്ചിട്ടുണ്ട്. ഏകദേശം 2 വിസിൽ വന്നപ്പോഴേക്കും ഞാൻ ഓഫ് ചെയ്തിട്ട് ഇതാ അപ്പുറത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ചൂടാറട്ടെ. ചൂടോടൊക്കെ തന്നെ അതിൻ്റെ എയറൊന്നും കളയാനായിട്ട് പോകണ്ട കേട്ടോ. അതിൽ കിടന്നിട്ടൊന്ന് ഒരു വേവും കൂടി ഉണ്ട്, ആ ഒരു വേവും കൂടി ഒന്നാവട്ടെ. അപ്പോൾ ഇനി നമ്മളൊരു പാൻ എടുത്ത് ആ ഒരു പാനിലോട്ട് ഒരു 3 ഏലക്ക ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കേട്ടോ. അതിൻ്റെ ഉൾഭാഗമൊക്കെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്യണം. അപ്പോഴാ ഒരു കുരുവൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെയുള്ള സ്മെല്ലും ടേസ്റ്റൊക്കെ കിടക്കണത്. അതുപോലെ തന്നെ 2 പട്ട, കുറച്ച് ഗ്രാമ്പ്, കുറച്ച് പറഞ്ഞാൽ ഒരു 3 ഗ്രാമ്പ് എടുത്തിട്ടുണ്ട്. അതൊക്കെ എണ്ണയിൽ, വെളിച്ചെണ്ണയിൽ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഇതിലോട്ടൊരു 2 വലിയുള്ളി കനം കുറച്ചെറിഞ്ഞതും ഒരു 3ഓ 4ഓ പച്ചമുളകും ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് വഴറ്റിയെടുക്കുക. ഒരുപാട് സമയം വഴറ്റി കളറൊക്കെ ബ്രൗണായി അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമായിട്ട് നമുക്ക് വരുന്നില്ല. താല്പര്യമുള്ളവർക്ക് ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ഈ ഉള്ളിയൊക്കെ പെട്ടെന്ന് അങ്ങ് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരും. ഇതാ ഈ ഒരു സമയമായാൽ മതി കേട്ടോ. ഈ ഒരു സമയത്ത് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ചേർക്കാം. അതെ, ഇളക്കുന്ന പവർ കൊണ്ടേ പച്ചമുളകൊക്കെ ഒന്ന് താഴെ പോയതാണ്. അപ്പോൾ ദാ ഇതിലോട്ട് ഇനി നമ്മൾ ചേർക്കാനായിട്ട് പോകുന്നത് ഏകദേശം ഒരു 2 ഉരുളങ്കിഴങ്ങ് കേട്ടോ. വലിയ കിഴങ്ങാണെങ്കിൽ ഒന്ന് മതി, ചെറിയ കിഴങ്ങാണെങ്കിൽ രണ്ടെണ്ണം എടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ കട്ട് ചെയ്ത് ഒന്ന് വേവിച്ചെടുത്തതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടില്ല കിഴങ്ങ്. ആ ഒരു കിഴങ്ങ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ സ്പാച്ചിൽ വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. വെന്തതല്ലേ. പിന്നെ ഇതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ച ചിക്കനിൽ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരുപാടില്ല, നമ്മൾ ഒഴിച്ചത് അര കപ്പ് വെള്ളമാണ്, ആ ഒരു വെള്ളം തന്നെ ഉള്ളൂ കേട്ടോ. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കുക. ഇതുപോലെ മിക്സാക്കട്ടെ. ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമ്മൾ രണ്ടാം പാലെടുത്ത് വെച്ചിരുന്നു അല്ലേ, ആ ഒരു രണ്ടാം പാലും കൂടി ഒഴിച്ചിട്ട് ഈ ഒരു ചിക്കനും കിഴങ്ങും ഒക്കെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഉപ്പ് നമ്മൾ നേരത്തെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഉപ്പില്ല എന്നിട്ട് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി തേങ്ങാപ്പാൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഇതാ തേങ്ങാപ്പാലിലൊക്കെ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വെന്ത് ചെറിയ രീതിയിലൊന്ന് കുറുകി വന്നിട്ടുണ്ട്.
ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമുക്ക് ഒരു ക്യാരറ്റ് കേട്ടോ, ഒരു കുഞ്ഞ് ക്യാരറ്റ് എടുത്തിട്ടുള്ളൂ. വലിയ ക്യാരറ്റൊക്കെ ആണെങ്കിൽ ഹാഫ് എടുത്താൽ മതി. അതും ഞാൻ വേവിച്ചാണ് ചേർത്തത്. ഇനി കിഴങ്ങും ക്യാരറ്റും ഒപ്പം വേവിക്കണവർക്ക് അങ്ങനെ വേവിക്കാം, അതല്ലെങ്കിൽ ചിക്കൻ്റെ കൂടെ വേവിക്കണവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിതിപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് വേവിച്ചെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ചിക്കൻ്റെ കൂടെ ആകുമ്പോൾ ചിലപ്പം കിഴങ്ങും ക്യാരറ്റൊക്കെ അങ്ങ് ഉടഞ്ഞു പോവും. അപ്പോൾ അതിൻ്റെ പേരിലാട്ടോ ഞാൻ വെവ്വേറെ ഇങ്ങനെ വേവിച്ചെടുത്തത്. അപ്പോൾ ക്യാരറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ട് അവസാനം നമ്മൾ ആദ്യം എടുത്ത് വെച്ച തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുക്കുമ്പോൾ അയ്യോ ഇത് വെള്ളമായി പോയല്ലോ എന്ന് കരുതിയിട്ട് ആരും ടെൻഷനാവണ്ട കേട്ടോ. ഇത് നമ്മൾ ചൂടാറുമ്പോൾ നല്ല തിക്ക് ഗ്രേവി ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. പിന്നെ ഇതിലോട്ട് ഞാൻ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും ഒരു ഏകദേശം ഒരു 3/4 ടീസ്പൂൺ ഗരം മസാല അതിൻ്റെ മുകളിൽ കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്ത് വയ്ക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് കൈ ഉള്ളവർ അല്ലെങ്കിൽ താല്പര്യമുള്ളവർ മാത്രം ചെയ്താൽ മതി. ഈ ഒരു കുറുമ അങ്ങനെ കഴിക്കാനും സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഞാൻ ഒരു ടീസ്പൂൺ നെയ്യിലോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ മുന്തിരിയും ഏകദേശം കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ച് ഒഴിച്ച് കൊടുക്കുകയാണ്. നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് അതുപോലെ തന്നെ കല്യാണം മറ്റ് സൽക്കാര പാർട്ടികളിൽ നിന്നൊക്കെ കുറുമ കിട്ടുമ്പോൾ അതാ ഇതുപോലെയാണ് വെക്കാറ്. അപ്പോൾ അതിലൊക്കെ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ചേർത്തിട്ടാണ് ചെയ്യണത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ ആ ഒരു രീതിക്ക് തന്നെ കാണിക്കണമല്ലോ. കയ്യിലുണ്ടെങ്കിൽ നമ്മളിതുപോലെ വറുത്തൊഴിക്കുക, അതും നെയ്യിൽ. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ നെയ്യും ഇല്ല, അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്നും ഇല്ല, നിങ്ങൾ ആരും ടെൻഷനാവണ്ട. കുറച്ച് വെളിച്ചെണ്ണയിൽ കുറച്ച് ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ പിന്നെ ഒരു 2 തണ്ട് കറിവേപ്പിൻ്റെ ഒന്ന് മൊരിയിച്ചിട്ട് ചൂടോടെ കൂടി ഒഴിച്ചു കൊടുക്കുക. കുറച്ച് സമയം അടച്ച് വെക്കുക. പിന്നെ കുറച്ച് ടൈം നമുക്ക് ഭക്ഷണം ഫുഡ് കഴിക്കുന്ന ടൈം ആവുമല്ലോ, ആ ഒരു സമയമാകുമ്പോഴേക്കും നന്നായിട്ട് കുറുകി നല്ല സെറ്റായി നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന അതേക്ക് പോലെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം അടച്ചൊക്കെ വെച്ചിരുന്നു. ഇപ്പോൾ ദാ നമ്മളെ ഒരു ഇത് കണ്ടല്ലോ, നല്ല കുറുകി നല്ല അടിപൊളിയായിട്ടുണ്ട്. കിഴങ്ങ് ഒരുപാടങ്ങ് ഉടഞ്ഞു പോയിട്ടില്ല. കാണുമ്പോൾ നമുക്ക് കാണുന്നുണ്ടല്ലോ ക്യാരറ്റായാലും കിഴങ്ങായാലും, എന്നാലോ നല്ല തിക്ക് ഗ്രേവിയാണ് അല്ലേ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പോണീൻ്റെ മുന്നേ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്കും കൂടിയും തരാം. ഒപ്പം ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ചപ്പാത്തിയൊക്കെ ചുട്ട് മടുത്തിരിക്കണവർ ദാ വളരെ എളുപ്പത്തിൽ ഇതുപോലെയൊക്കെ ചുട്ടെടുക്കട്ടെ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.